നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ഒരു വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്കിൽ നമ്മുടെ പാലാരിവട്ടം കലൂരിൽ ബൈക്ക് മാർട്ടിൽ വന്നാൽ മതി. ഈ കാണുന്ന രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആർ വൺ ഫൈവിന്റെ റേറ്റ് വന്നേക്കുന്നത് വെറും ഇരുപത്തയ്യായിരം രൂപ റേറ്റ് ആണ്.
അപ്പൊ നമുക്ക് ബുള്ളറ്റുകൾ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. നമുക്ക് ഈ തണ്ടർബേഡ് തണ്ടർബേഡ് എക്സിനെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ തണ്ടർബേഡ് എക്സ് ആണ്. നല്ല കണ്ടീഷൻ ആയിട്ടുള്ള ഈ വണ്ടി നമുക്ക് വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നെക്സ്റ്റ് വേറെ ഉണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബുള്ളറ്റിന്റെ ക്ലാസിക് ഇരിക്കുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്ക് വരുന്ന ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങാം. ഈ വണ്ടികൾക്കൊക്കെ നമുക്കിവിടെ ലോണും അവൈലബിൾ ആണ്. സിബിൽ സ്കോർ ഉള്ളവരാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് വണ്ടിയുടെ ലോൺ റെഡിയാവും. വണ്ടി നിങ്ങൾ രാവിലെ എവിടെ നിന്നാണെങ്കിലും, നിങ്ങൾ രാവിലെ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ രാവിലെ വന്നു ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ വണ്ടി ഡെലിവറി എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യമുണ്ട്. അതിന് ബാങ്ക് അതിന് ലോണിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബാങ്കിന്റെ പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ പാൻ കാർഡ്, അത്തരം സാധനങ്ങൾ മതിയാവും. ഇതുള്ളത് ernakulam-ത്താണ്. Ernakulam bike mart എന്ന് പറഞ്ഞാൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, കിട്ടും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വരിക, നിങ്ങൾക്ക് വണ്ടികൾ പുതിയ വണ്ടികൾ അതുപോലെ നല്ല കണ്ടീഷൻ വണ്ടികൾ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. നമുക്ക് നല്ലൊരു ഡൊമിനാർ ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡൊമിനാറാണ്, എ ബി എസ് വണ്ടി. ഈ വണ്ടിയാണെങ്കിലും വെറും നമ്മുടെ Anzikka-യുടെ vlog കണ്ടുവരുന്നവർക്ക് ഉണ്ട്. നമുക്ക് തൊണ്ണൂറാണ് നമ്മുടെ വണ്ടിയുടെ വില. ഏകദേശം നമുക്കൊരു രണ്ടായിരം രൂപയുടെ അഡീഷണൽ ഓഫർ കൊടുക്കാൻ പറ്റും. ഏകദേശം എൺപത്തി എണ്ണായിരം രൂപയ്ക്ക് നാനൂറ് സി സി ആയിട്ടുള്ള പിന്നെ എ ബി എസ് ഉള്ള ആ, ഈ വണ്ടി കൊടുക്കാൻ പറ്റും. ടി ഇരിക്കുന്നുണ്ട്. എം ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. ഇതാണ്.
നാസിരിക്ക, ഈ വെസ്പ നല്ല രസമുണ്ടല്ലോ, ഇതെങ്ങനെയാ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറിലെ വണ്ടിയാണ്. നല്ല കണ്ടീഷൻ ആയിട്ടുള്ള സ്ക്വയർ ഹെഡ്ലൈറ്റ് വണ്ടിയാണ്. പിന്നെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വണ്ടി. വണ്ടി നല്ല വണ്ടിയാണ്, ഒരു ചളക്കോ കാര്യങ്ങളോ ഒന്നും. വെറും മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക്.
എത്രയാണ് മോഡല്?
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റിലെ വണ്ടി.
പതിനഞ്ച്.
കുറേ അധികം സ്കൂട്ടറുകൾ കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു പത്ത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചെടുക്കാൻ പറ്റുന്ന സ്കൂട്ടറുകളാണ് ഇരിക്കുന്നത്. ഇൻഡോർക്കായിട്ട് ഏത് ടൈപ്പ് വണ്ടികളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മൈലേജ് വണ്ടികൾ അവൈലബിൾ ആണ്.
അപ്പൊ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നേക്കണത് പാലാരിവട്ടം കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും അമ്പത് മീറ്റർ മാറി അഞ്ഞൂറ്റി അമ്പതാണ് പില്ലർ വന്നേക്കണ ബൈക്ക് മാർട്ട്.